ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ ഇരുപത്തഞ്ച് ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ദിവസം. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജോസഫിന്റെയും മേരിയുടെയും മകനായി ലോകരക്ഷകനായ ഉണ്ണിയേശു പിറന്ന പുണ്യദിനം. എന്താണ് ഈ ക്രിസ്തുമസ്? അതൊരു ചരിത്ര സംഭവമാണ്, ഒരോർമ്മയാണ്, ഒരാഘോഷമാണ്. എല്ലാത്തിന്റെയും ഉപരിയായി ക്രിസ്തുമസ് ഒരു അനുഭവമാണ്. നോക്കൂ, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടം പലവിധ പ്രശ്നങ്ങളാൽ സങ്കീർണമായി കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം? നമ്മുടെ സുഖദുഃഖ അനുഭവങ്ങളിൽ പങ്കുചേരാനായി സ്വർഗം വിട്ട് ഇറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ സാക്ഷ്യമാണ് യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശു പിറന്നപ്പോൾ മാലാഖമാർ പാടിയത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നാണ്. അതേ, സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ നല്ല വാർത്ത. അതാണ് ക്രിസ്തുമസിന് സ്വർഗം നൽകിയ നാമം. നക്ഷത്രങ്ങൾ തൂക്കിയും പുൽക്കൂടുണ്ടാക്കിയും ക്രിസ്മസ് ട്രീ അലങ്കരിച്ചും കരോൾ ഗാനങ്ങൾ പാടിയും സമ്മാനങ്ങൾ കൈമാറിയും നാം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ മനുഷ്യവർഗം ഒന്നാണെന്ന വിശാലമായ കാഴ്ചപ്പാടിലേക്കാണ് എത്തിച്ചേരുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ക്രിസ്തുമസ് വെറും ആഘോഷമാക്കി മാറ്റാതെ മറ്റുള്ളവരിൽ ഈശോയെ കണ്ടുമുട്ടുന്ന, ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു പുൽക്കൂട് അനുഭവമാക്കി മാറ്റാം. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസിന്റെ സന്തോഷം സമാധാനം ആശംസിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.